അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856.
മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മാർച്ച് നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് erumapetty മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറ്റണ്ട സെന്ററിൽ പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
കേരളമാകെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം, മുക്കിനെതിരെ പ്രതിഷേധം, മുക്കിനെതിരെ പ്രതിഷേധം, പിണറായിക്കെതിരെ പ്രതിഷേധം, പിണറായിക്കെതിരെ പ്രതിഷേധം. കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. മാഫിയ മുഖ്യൻ കത്തട്ടെ, മാഫിയ മുഖ്യൻ കത്തട്ടെ, സ്വർണ്ണക്കള്ളൻ കത്തട്ടെ, സ്വർണ്ണക്കള്ളൻ കത്തട്ടെ, സ്വർണ്ണക്കള്ളൻ കത്തട്ടെ, സ്വർണ്ണക്കള്ളൻ കത്തട്ടെ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, youth Congress, youth Congress, youth Congress സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് മഹേഷ് തിപ്പിലശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
കൊലപാതകികൾക്കും ചുക്കാൻ പിടിക്കുന്ന രീതിയിൽ കാക്കിയിട്ട ഏമാന്മാരെ സൃഷ്ടിക്കുക മാത്രമാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ കണ്ടു, റിപ്പോർട്ടർ ചാനലിൽ ഒരു പുതിയ വാർത്തയുമായി ഒരു സ്ത്രീ രംഗത്തേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. എന്താണ് വാർത്ത? തന്നെ പീഡിപ്പിച്ചു എന്നൊരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു ചെന്നപ്പോൾ ആദ്യമായി പരാതി കൊടുക്കാൻ ചെന്ന CI തന്നെ കയറി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. CIക്കെതിരെ പരാതിയുമായി DYSPയുടെ മുന്നിലേക്ക് ചെന്നപ്പോൾ ആ DYSPയും തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. DYSPക്കെതിരെ പരാതിയുമായി SPയുടെ ഓഫീസിലേക്ക് ചെന്നപ്പോൾ അവിടെയും താൻ പീഡനം അനുഭവപ്പെട്ടു എന്ന വളരെ വിചിത്രമായ സംഭവ വികാസങ്ങളാണ് പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ കേരളത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ വസ്തുതകൾ.
പ്രതിഷേധ പ്രകടനത്തിൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അജു നെല്ലുവായ് അധ്യക്ഷത വഹിച്ചു. ഫ്രിജോ വടക്കൂട്ട്, സുന്ദരൻ ചിറ്റണ്ട, ഗോപിനാഥ് ഇടമന, സതീഷ് ഇടമന, ശ്യാംജി ചിറ്റണ്ട, കബീർ erumapetty, ഐജു ചാക്കോച്ചൻ, വിമൽ ശങ്കർ, ഫൈസൽ ചിറ്റണ്ട, ഷിയാസ് ചിറ്റണ്ട, അഷ്റഫ്, നജീബ് കൊമ്പത്തേയിൽ, മനാഫ്, വർഗീസ്, ജീസൻ ചുങ്കത്ത്, അജിലേഷ്, സുനീഷ്, സനീഷ്, രാമൻ, മോമുട്ടി, ബിജു താണിക്കൽ എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. VCV news, Chittanda.